കേരളപ്പിറവി ദിനത്തിൽ ചരിത്രം കുറിക്കാൻ സർക്കാർ. സംസ്ഥാനത്തെ അതിദാരിദ്ര്യമുക്തമായി ഇന്ന് പ്രഖ്യാപിക്കും. പ്രത്യേക നിയമസഭാ സമ്മേളനത്തിൽ മുഖ്യമന്ത്രിയാണ് പ്രഖ്യാപനം നടത്തുക.
സെൻട്രൽ സ്റ്റേഡിയത്തിൽ വൈകിട്ട് നടക്കുന്ന പരിപാടിയിൽ നടന്മാരായ മമ്മൂട്ടി, മോഹൻലാൽ, കമൽഹാസൻ എന്നിവർ പ്രത്യേക അതിഥികളാകും. 5650 കുടുംബങ്ങളെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചെന്നാണ് സർക്കാർ പറയുന്നത്. നിയമസഭയിൽ വമ്പൻ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ എന്നതിലും ആകാംക്ഷ. അതേസമയം സർക്കാർ പ്രഖ്യാപനത്തിനെതിരെ പ്രതിപക്ഷം രംഗത്തെത്തി. കണക്കുകൾ ശരിയല്ല എന്നാണ് വിമർശനം. നിയമസഭാ സമ്മേളനം ചട്ടവിരുദ്ധമെന്ന് കാണിച്ച് സ്പീക്കർക്ക് നോട്ടീസ് നൽകി. വികസിത കേരളം പ്രതിജ്ഞാദിനമായി ആചരിക്കാനാണ് BJPയുടെ തീരുമാനം. TV Prasad നൽകും വിശദാംശങ്ങൾ. Very good morning TV Prasad. എന്ന നിയമസഭയിൽ പ്രത്യേക നിർണായക പ്രഖ്യാപനങ്ങൾക്കുള്ള സാധ്യതയാണ് കാണുന്നത്. എന്ത് മാനദണ്ഡത്തിലാണ് അതിദാരിദ്ര്യ കേരളം എന്ന് പ്രഖ്യാപിക്കുന്നതെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. എന്നാൽ ജനപ്രിയ പദ്ധതികളുമായി തന്നെ സർക്കാർ മുന്നോട്ട് പോവുകയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
Good morning Arya, Roshni. ഇന്നാണ് നിയമസഭാ സമ്മേളനം നടക്കുന്നത്. പ്രത്യേക നിയമസഭാ സമ്മേളനമാണ് വിളിച്ചു ചേർക്കുന്നത്. സാധാരണ നിയമസഭാ സമ്മേളനത്തിന്റെ നടപടികളല്ല ഇന്നുണ്ടാവുക. പകരം ചട്ടം 300 അനുസരിച്ച് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനമാണ് ഇന്നുണ്ടാവുക. എന്താണ് പ്രഖ്യാപനം എന്ന് കാതോർക്കുകയാണ്. അതിലെ കുറച്ച് പ്രഖ്യാപനങ്ങളാണ് 2 ദിവസം മുമ്പ് തന്നെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. അതായത് CPIM മേൽ നേടിയ ഒരു വിജയം, ആ വിജയം അങ്ങനെ CPI ആഘോഷിക്കണ്ട എന്ന് കരുതിയിട്ടായിരിക്കാം ഒറ്റയടിക്ക് നിരവധി പ്രഖ്യാപനങ്ങൾ പറഞ്ഞ് CPIയുടെ എതിർപ്പുകൾ വലിയ വാർത്തയായി വരേണ്ട സ്ഥാനത്ത് ക്ഷേമ പെൻഷൻ കൂട്ടിയതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വലിയ വാർത്തയായി വന്നത്. ഇനിയിപ്പോൾ ഇന്നത്തെ നിയമസഭാ സമ്മേളനത്തിൽ പ്രഖ്യാപിക്കാനിരുന്ന കാര്യങ്ങളാണ് അത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അത് കൂടാതെ ചില പ്രഖ്യാപനങ്ങൾ അന്ന് ബാക്കി വെച്ചത് ഉൾപ്പെടെയുള്ള ചില പ്രഖ്യാപനങ്ങൾ ഇന്നുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇങ്ങനെ വിളിച്ചത് ചട്ടവിരുദ്ധമാണ് എന്നാരോപിച്ച് ആ പ്രതിപക്ഷം ഇതിനകം തന്നെ കത്ത് നൽകിയിട്ടുണ്ട്. ഇന്ന് രാവിലെ അവരുടെ UDFന്റെ പാർലമെന്ററി പാർട്ടി യോഗം ചേർന്ന് എങ്ങനെ പ്രതിഷേധിക്കണം എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കും. സാധാരണ നിയമസഭാ സമ്മേളനം പോലെ ആയതുകൊണ്ട് ചോദ്യോത്തരം അല്ലാത്തതുകൊണ്ട് ചോദ്യോത്തരം അതുപോലെ സീറോ അവർ ആ നടപടികളിലേക്കൊന്നും നിയമസഭ കടക്കില്ല എന്നുള്ളതാണ്. എന്തായാലും ഇന്ന് ചില പ്രഖ്യാപനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. സ്വാഭാവികമായി പ്രതിപക്ഷം അതിൽ പ്രതിഷേധിക്കാനുള്ള സാധ്യത തന്നെയാണ് കാണുകയും ചെയ്യുന്നത്. നമുക്കറിയാവുന്നതുപോലെ അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനം ഇന്നാണ് ഉള്ളത്. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് ചടങ്ങ് നടക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ കൂടാതെ മമ്മൂട്ടിയും മോഹൻലാലും കമൽഹാസനും ഉൾപ്പെടെയുള്ള പ്രമുഖരെല്ലാം ഈ പ്രഖ്യാപനത്തിന് എത്തുന്നുണ്ട്. ഇങ്ങനെ പ്രഖ്യാപിക്കുന്ന രാജ്യത്തെ ആദ്യ സംസ്ഥാനമായി കേരളം മാറുന്നു എന്നുള്ളതാണ്. അങ്ങനെ 64,006 പേരെ തെരഞ്ഞെടുത്തതിൻ്റെ മാനദണ്ഡം, ആ മാനദണ്ഡം എന്താണ് എന്ന ചോദ്യമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. ഈ 64,006 പേരെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരാക്കുന്നതോടുകൂടി കേരളത്തിലെ അതിദാരിദ്ര്യരുടെ പട്ടിക ഇല്ലാതായോ എന്ന ചോദ്യമാണ് അവർ ചോദിക്കുന്നത്. ഏതർത്ഥത്തിൽ ഏതടിസ്ഥാനത്തിലാണ് അവർ തെരഞ്ഞെടുത്തത് എന്ന ചോദ്യം പ്രതിപക്ഷം ബോധപൂർവം ഉന്നയിക്കുകയും ചെയ്യുന്നു. അതേസമയം തന്നെ BJPയും ഈ അതിദാരിദ്ര്യരെ കണ്ടെത്തിയ ഈ നടപടിക്കെതിരെ ശക്തമായി രംഗത്ത് വരികയാണ്. ചുരുക്കത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ ഇവിടെ സർക്കാർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും വളരെ ശക്തമായി എതിർക്കുക എന്ന നിലപാടിലേക്കാണ് കോൺഗ്രസും BJPയും പോകുന്നത് എന്ന് നമുക്ക് കാണാം.
ഓക്കെ.
അതേസമയം തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ വാരിക്കോരിയുള്ള കാര്യങ്ങളാണ് സർക്കാർ ജനങ്ങൾക്ക് കൊടുക്കുകയും ചെയ്യുന്നത്. പക്ഷേ ധനമന്ത്രിയോട് ചോദിക്കുമ്പോൾ ഇതൊന്നും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടല്ല എന്നാണ് ധനമന്ത്രി പറയുകയും ചെയ്യുന്നത്. എന്തായാലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമായ ഒരു ദിവസമാണ്. അഭിനന്ദനാർഹമായ കാര്യങ്ങൾ നമ്മുടെ സർക്കാർ സംവിധാനം ചെയ്ത ദിവസമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം അതിദരിദ്രരെക്കുറിച്ച് ആലോചിക്കുക, അവർക്ക് വേണ്ട ഉന്നമനം കൊടുക്കുക, ഇതുവരെ സർക്കാരിൻ്റെ കണ്ണിൽപ്പെടാത്ത ആളുകളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ഒരു ശ്രമം ഉണ്ടാവുക എന്നുള്ളത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷേ പ്രതിപക്ഷം പറഞ്ഞതുപോലെ അതിൻ്റെ മാനദണ്ഡം എങ്ങനെയാണ് എന്ന കാര്യം വിശദീകരിക്കാനുള്ള ബാധ്യതയും സർക്കാരിനുണ്ട്. കാരണം ഈ 64,006 പേരല്ല സംസ്ഥാനത്ത് അതിദരിദ്രരായിട്ടുള്ളത് എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്.